ഹരിദാസ, അങ്ങനെ മാത്രം ആ ഒരു വൃത്തത്തിനകത്ത് ഈ വിഷയത്തെ കണ്ടാൽ മതി. ഇപ്പോൾ നമുക്ക് പോലീസ് അട്രോസിറ്റീസിൻ്റെ നമ്പർ അത് വർദ്ധിച്ചു കൊണ്ടിരിക്കുകയാണ് അനുദിനം. പോലീസ് പ്രതിസ്ഥാനത്ത് വരുന്ന നിരവധി നിരവധി കേസുകൾ. ഇപ്പം നോക്കൂ, ഞാൻ ആമുഖത്തിൽ ഞാൻ പറഞ്ഞു അത്, അതായത് ഒരു കേസ് സെറ്റിൽ ചെയ്യുന്നത് ഒരു ബാറിലിരുന്ന്, ഇപ്പം തിരുവനന്തപുരത്ത് തന്നെ, തിരുവനന്തപുരത്തെ നൊട്ടോറിയസ് ആയിട്ടുള്ള ഗുണ്ടകൾ ഒരു ഭാഗത്ത്, ഇപ്പുറത്ത് DYSP ഉൾപ്പെടെയുള്ള ഉദ്യോഗസ്ഥർ, അവരിരുന്നിട്ടാണ് ഒരു കേസ് സെറ്റിൽ ചെയ്യുന്നത്. എന്നിട്ട് ഈ പണം അവർ ഷെയർ ചെയ്യുകയാണ്. നോക്കൂ, ഇതാണ് പോലീസിങ്, കേരളത്തിലെ പോലീസിങ്. അതൊരു ഒറ്റപ്പെട്ട സംഭവമായിട്ട് മാത്രം നമുക്ക് ഒതുക്കി നിർത്താൻ ആവുമോ? അങ്ങനെ കണ്ടാൽ മതിയോ? ശരിയാണ്, ബലദേവ് പറഞ്ഞതിനോട്, മുഖ്യമന്ത്രി നിയമസഭയിൽ പറഞ്ഞതിനോട് 100% ഞാൻ യോജിക്കുന്നു. എല്ലാ പോലീസുകാരും ഇത്തരത്തിലുള്ള ക്രിമിനൽ ആക്ടിവിറ്റീസിൽ ഉൾപ്പെടുന്നില്ല. പക്ഷേ എങ്കിലും അദ്ദേഹത്തിൻ്റെ പരാമർശം അത് വളരെ, എന്താ പറയണ്ടേ, ഇതിനെ ലാഘവത്തോടെ വളരെ ലഘുവാക്കിക്കൊണ്ട് ഉള്ളൊരു പരാമർശം അല്ലേ ഇത്? മാത്രമല്ല, അദ്ദേഹം ക്ഷുഭിതനായിട്ടാണ് സംസാരിച്ചത്. തെറ്റ് ചെയ്ത ഉദ്യോഗസ്ഥർക്കെതിരെ കർശന നടപടിയെടുക്കണം. പക്ഷേ ഈ സസ്പെൻഷനപ്പുറത്തേക്ക് കാര്യങ്ങൾ പോകുന്നുണ്ടോ? ഇപ്പോൾ സസ്പെൻഡ് ചെയ്യപ്പെട്ട ഉദ്യോഗസ്ഥൻ പെട്ടെന്ന് തന്നെ തിരിച്ചു വരും, സർവീസിലേക്ക് തിരിച്ചു വരും. ലോ ആൻഡ് ഓർഡറിൽ വീണ്ടും അയാളെ നിയോഗിക്കും. അല്ല എന്ന് പറയാൻ പറ്റുമോ അഡ്വക്കേറ്റ് ബലദേവിന്? അങ്ങനെയുള്ള ഉദ്യോഗസ്ഥരെ, എനിക്ക് തോന്നുന്നു പോലീസ് മാനുവലിൽ തന്നെ പറയുന്നുണ്ട്, അങ്ങനെയുള്ള ഉദ്യോഗസ്ഥരെ അപ്രധാനമായിട്ടുള്ള കസേരയിൽ തസ്തികകളിൽ ഇരുത്തണമെന്നൊക്കെ പറയുന്നുണ്ട്. പക്ഷേ ഇവിടെ പാർട്ടിക്ക് കുഴലൂത്ത് നടത്തുന്ന ഉദ്യോഗസ്ഥൻ അവർ ഇനി കൊലപാതകം നടത്തിക്കഴിഞ്ഞാലും അവനെ തിരിച്ച് കൊണ്ടുപോയി ഇരുത്തുന്നത് ഇതേ ലോ ആൻഡ് ഓർഡറിൽ തന്നെയാണ്. അതൊക്കെ ഈ കേരളത്തിൽ നടക്കുന്നുണ്ട് എന്നുള്ളതൊരു വസ്തുതയല്ലേ, യാഥാർത്ഥ്യമല്ലേ?
നോക്കൂ, പോലീസ് നേരെയാകണമെങ്കിൽ പോലീസിനെ നയിക്കുന്നവർ നേരെയാകണം. പോലീസിനെ നയിക്കുന്നവർ നേരെയായാൽ പോലീസ് നേരെയാകും. തല ശരിക്ക് നിന്നാൽ വാല് കുത്തിട്ട് നിൽക്കേണ്ട ആവശ്യമില്ല എന്നുള്ളൊരു ചൊല്ലുണ്ട്. ഇവിടെ ഇപ്പൊ നിലവിൽ കുറുന്തോട്ടിക്ക് വാദം വന്നതുമാതിരിയാണ് നമ്മുടെ പോലീസിന്റെ അവസ്ഥ. പോലീസുകാർ മുഴുവൻ തെറ്റ് ചെയ്യുന്നവരാണ്, പോലീസുകാർ മുഴുവൻ ജനത്തിന്റെ സേവനങ്ങൾ നിഷേധിക്കുന്നവരാണ് എന്ന് പറയുമോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അല്ല. പക്ഷേ ശ്രീ ബലദേവ്, ഞാൻ അങ്ങയോടൊരു ചോദ്യം ചോദിക്കട്ടെ. ഞാൻ ഇന്ന് വരെ ഒരു ബലാത്സംഗവും ചെയ്തിട്ടില്ല. ഈ ചർച്ചയിൽ പങ്കെടുക്കുന്നത് വരെ ഞാൻ ബാലപീഡനങ്ങൾ നടത്തിയിട്ടില്ല. ഞാൻ കള്ളു കുടിച്ച് റോട്ടിൽ കിടന്ന് ബഹളം വെച്ചിട്ടില്ല. പക്ഷെ ഇന്ന് ഈ ചർച്ച കഴിഞ്ഞ് പോയതിനു ശേഷം ഞാൻ ഇതിൽ ഏതെങ്കിലും ഒരു തെറ്റ് ചെയ്തു കഴിഞ്ഞു കഴിഞ്ഞാൽ എം കെ ഹരിദാസ് ഇന്നലെ വരെ ചെയ്ത് കുറ്റങ്ങളും തെറ്റുകളും ഒന്നും ചെയ്യാത്തൊരു വ്യക്തിയാണ് എന്ന നിലയിലൊരു സർട്ടിഫിക്കറ്റ് എനിക്ക് കിട്ടുമോ? കിട്ടില്ല. അതുപോലെ തന്നെയാണ് 50% പോലീസുകാര് കേരള പോലീസിൽ നല്ലവരായിട്ടുള്ളപ്പോൾ തന്നെ 50% പോലീസുകാർ അഴിഞ്ഞാടുകയാണ്. ഒരു കണക്കിന് പറഞ്ഞു കഴിഞ്ഞാൽ കർത്തവ്യ നിർവഹണത്തിൽ അവർ അങ്ങേയറ്റം വീഴ്ച വരുത്തുകയാണ്.
ദൃഢഭാവേ മൃദുകൃത്യ എന്ന് തിരുത്തി പറയേണ്ട അവസ്ഥയിലാണ്. മൃദുഭാവേ ദൃഢകൃത്യ എന്നല്ല ഇപ്പൊ പറയേണ്ടത്. പോലീസ് സ്റ്റേഷന്റെ മുകളിലെ ജനമൈത്രി പോലീസ് സ്റ്റേഷൻ എന്ന് എഴുതി വെക്കലല്ല ഇവിടുത്തെ ജനങ്ങളുടെ ആവശ്യം. ഞങ്ങളുടെ ജീവൻ സംരക്ഷിക്കാൻ വേണ്ടിയിട്ട് ഇവിടുത്തെ പോലീസുകാർ പ്രാപ്തരാണെന്ന് നികുതിദായകർക്ക് തോന്നുന്നിടത്താണ് പോലീസ് ഇവിടുത്തെ സജീവമായിട്ട് ഉണ്ട് എന്നുള്ളൊരു തോന്നൽ വരിക. ഇപ്പോ ഇവിടെ നിങ്ങൾ ചർച്ചയിൽ നിങ്ങൾ പോത്തുണ്ടി സംഭവത്തിൽ മാത്രം പറഞ്ഞു. ആദ്യം താങ്കൾ വളരെ ഭംഗിയായിട്ട് പറഞ്ഞു അവരെ പോലീസിന് ഇപ്പൊ എല്ലാ സ്ഥലത്തും ചെന്താമരയെ പോലുള്ളവർ സഞ്ചരിക്കുന്നിടത്ത് എത്താൻ പറ്റുമെന്ന്. താങ്കൾ പറവൂർ ചേന്നമംഗലത്തെ കാര്യത്തിൽ പറയൂ, 3 പേരെ കൊന്നിട്ട് നാലാമതൊരാൾ മൃതപ്രായനായി കിടക്കുമ്പോ പിടികൂടപ്പെട്ട പ്രതി പറയുന്നത് എന്താണെന്നറിയോ? ആ നാലാമൻ കൂടി മരിച്ചു എന്നറിഞ്ഞാൽ എനിക്ക് മനസ്സമാധാനം വരൂ എന്നാണ് പറയുന്നത്. ഈ പ്രതിയെ പറ്റിയിട്ട് ആ കൊല്ലപ്പെട്ട 3 പേരും ഈ മൃതപ്രായനായി കിടക്കുന്ന വ്യക്തിയും പോലീസ് സ്റ്റേഷനിൽ പരാതിപ്പെട്ടിട്ടുണ്ടായിരുന്നു. അവനെ ഒന്ന് വിളിച്ച് താക്കീത് ചെയ്യാനോ ആ കുടുംബത്തിന് സംരക്ഷണം ഒരുക്കാനോ പോലീസിനാകാതെ വരുമ്പോഴാണ് നമ്മൾ എന്ത് പറയുന്നത്? പോലീസിന്റെ വീഴ്ചയാണ് എന്ന് പറയുന്നത്. പോലീസിന്റെ വീഴ്ച, ശ്രീ ബലദേവ്, അങ്ങ് പ്രഗത്ഭനായ ഒരു അഭിഭാഷകനാണ്, അങ്ങയോടൊക്കെ ഇത് ചോദിക്കാൻ നല്ല പ്രാപ്തി പോലും എനിക്കുണ്ട് എന്ന് തോന്നുന്നില്ല. പോലീസിന് വീഴ്ച പറ്റിയാൽ അത് ആഭ്യന്തര വകുപ്പിന്റെ പരാജയം തന്നെയല്ലേ? അത് നമുക്ക് സ്പെഷ്യൽ ബ്രാഞ്ച് ഇല്ലേ, ഇന്റലിജൻസ് ഡിപ്പാർട്ട്മെന്റ് ഇല്ലേ? ഇത്തരത്തിൽ ഈ നമ്മുടെ ചേന്നമംഗലത്ത് ഇത്തരത്തിലൊരു പരാതി കിട്ടിക്കഴിഞ്ഞിട്ട് അതിനെക്കുറിച്ച് അന്വേഷിക്കാത്ത പോലീസിനെ അത് ഇന്റലിജൻസിനും സ്പെഷ്യൽ ബ്രാഞ്ചിനും കൈമാറിക്കൊണ്ട് ഇവന്റെ നീക്കങ്ങളെ കുറിച്ചിട്ടൊന്ന് ശ്രദ്ധ വെക്കാൻ പറയേണ്ട ചുമതലയില്ലേ? അതില്ലാതെ വരുമ്പോഴാണ് നമ്മുടെ മുഖ്യമന്ത്രിയുടെ, ഇവിടെ ശ്രീ ഷാജി പറഞ്ഞതിന്റെ ചുവട് പിടിച്ച് സംസാരിക്കുകയല്ല കേട്ടാ ഞാൻ, ഷാജി പറഞ്ഞതിന്റെ ഭാഗം വെച്ചിട്ട് പറയുകയാണെങ്കിൽ കുറ്റക്കാരെ സംരക്ഷിക്കുന്ന ഒരു സർക്കാരാണ്, കുറ്റക്കാരായ പോലീസുകാരെ സംരക്ഷിക്കുന്ന ഒരു സർക്കാരാണ് കേരളത്തിലുള്ളത് എന്ന് എപ്പോഴും തോന്നൽ വരുത്തുമാറാണ് ഈ മുഖ്യമന്ത്രിയുടെ ഭാഗത്തു നിന്ന്, ഈ ആഭ്യന്തര വകുപ്പ് മന്ത്രിയുടെ ഭാഗത്തു നിന്ന് പെരുമാറ്റങ്ങളും അദ്ദേഹത്തിന്റെ കാര്യങ്ങളും ഉണ്ടായിരിക്കുന്നത് എന്ന് അങ്ങ് ശ്രദ്ധിക്കണം. അങ്ങയെ ഇവിടെ ചൂണ്ടിയിട്ട് പറയുന്നത് താങ്കളാണ് ഇടതുപക്ഷത്തിന്റെ പ്രതിനിധിയായിട്ട് വന്നിരിക്കുന്നത്, താങ്കൾ കുറ്റക്കാരനാണെന്നുള്ള നിലയ്ക്കല്ല കേട്ടോ. നവകേരള യാത്രയിൽ ആലപ്പുഴയിൽ വെച്ചിട്ട് ഒരു വികലാംഗനടക്കമുള്ളവരെ തന്റെ സുരക്ഷ തന്റെ ഉദ്യോഗസ്ഥൻ വടികൊണ്ടടിച്ചും മറ്റും അങ്ങേയറ്റം ക്രൂരമായി മർദ്ദിക്കുന്നതും, അതുപോലെ തന്നെ അവിടെ പോലീസുകാർ ആലപ്പുഴയിലെ യൂത്ത് കോൺഗ്രസ്സുകാരെ, ഇത് യൂത്ത് കോൺഗ്രസ്സുകാരോടുള്ള താല്പര്യം കൊണ്ടും പറയുന്നില്ല, അങ്ങേയറ്റം അഴിഞ്ഞാടിയ സമയത്ത് അവർക്കെതിരെ നടപടിയെടുക്കേണ്ട. നിങ്ങൾ നവകേരള യാത്രയിൽ ഇത്തരത്തിൽ പ്രതിഷേധിക്കുവാനുള്ള പൊതുജനത്തിന്റെ അധികാരത്തെ, അവനത്തരം ഒരു സ്വാതന്ത്ര്യത്തെ നിങ്ങൾ തടയാൻ നിൽക്കേണ്ട, അങ്ങനെയൊന്നും പറയണ്ട. സാമാന്യ മര്യാദയ്ക്ക് ചെയ്യേണ്ടത് എന്തായിരുന്നു? അവർക്കൊരു ഗുഡ് സർവീസ് എൻട്രി നൽകാതെ അവർ കുറ്റക്കാരാണ് എന്നുള്ള ബോധം മുഖ്യമന്ത്രിക്ക് ഉണ്ട് എന്ന് വരുത്തുവാൻ ഈ മുഖ്യമന്ത്രി തയ്യാറാകണമായിരുന്നു. മറിച്ച് എന്താണ് ചെയ്തത്? ഒരാഴ്ച കാലതാമസത്തില് ഈ പ്രധാന കുറ്റക്കാരനായ മുഖ്യമന്ത്രിയുടെ സംരക്ഷകൻ പോലീസ് വിളിച്ചിട്ട് പോലും ആലപ്പുഴ പോലീസിന്റെ ചോദ്യം ചെയ്യലിന് വിളിച്ചിട്ട് പോലും ഹാജരാവാത്ത സാഹചര്യത്തില് അദ്ദേഹത്തിന് ഗുഡ് സർവീസ് എൻട്രി കൊടുക്കുന്നത് കണ്ട കേരളമല്ലേ ഇത്? അപ്പൊ ഇവിടുത്തെ പോലീസുകാർക്ക് തോന്നുകയാണ് എന്തെന്ന്, ഇവിടെ ഞങ്ങൾ കുറ്റം ചെയ്തു കഴിഞ്ഞാലും ഞങ്ങൾക്ക് രാഷ്ട്രീയ സ്വാധീനമുണ്ടെങ്കിൽ ഞങ്ങളുടെ പോലീസും ഞങ്ങളുടെ മുഖ്യമന്ത്രിയും ഞങ്ങളുടെ ആഭ്യന്തരമന്ത്രിയും ഞങ്ങളെ സംരക്ഷിക്കുമെന്നുള്ളതിനെ ഒരു, നമ്മൾ പറയില്ലേ, ഒരു തെളിവ്, ഒരു സന്ദേശം നൽകുകയാണ് മുഖ്യമന്ത്രി. നിങ്ങൾ ഞങ്ങൾക്കെതിരായി സംസാരിക്കുന്നവരെയും നിങ്ങളുടെ രാഷ്ട്രീയ എതിരാളികളെയും എങ്ങനെ വേണമെങ്കിലും വേട്ടയാടിക്കോളും, ഞങ്ങൾ നിങ്ങളുടെ ഒപ്പമാണ് എന്ന് പറയുന്നതിന് തുല്യമല്ലേ അത്? ബലരാമപുരത്ത് ഗുണ്ടാ നേതാവ് നടത്തുന്ന പാർട്ടിയിൽ രണ്ട് CIമാരും ഒരു DYSPയും പങ്കെടുത്ത് മദ്യപിക്കുന്നു. അവിടെ ഈ DYSP മദ്യപിച്ചത് അവരുടെ സബോർഡിനേറ്റ് ആയിരുന്ന ഉദ്യോഗസ്ഥർക്ക് ഇഷ്ടപ്പെട്ടില്ല. അവരത് അവിടെ വെച്ച് പറഞ്ഞു, അങ്ങ് ഇവരുടെ ഇവിടെ ഇരുന്നിട്ട് ഈ മദ്യപിക്കുന്നത് ശരിയല്ല. അവിടെ പരസ്യമായിട്ട് തല്ലുകയാണ് ഈ മൂന്ന് പോലീസുകാരും തമ്മിൽ. ഈ കേരളത്തിൽ ഉണ്ടായിട്ടുള്ള സംഭവമാണ്. പോലീസിന്റെ ആത്മവിശ്വാസം പുറത്തേകദേശം രണ്ടായിരക്കണക്കിനോ മൂവായിരക്കണക്കിനോ CIമാരും DYSPമാരും ഉണ്ട് എന്നുള്ളത് മനസ്സിലാക്കണം ഇവരവിടെ തല്ലുമ്പോ. ആ തല്ലിയ പോലീസുകാർക്കെതിരെ പിറ്റേ ദിവസം എന്ത് നടപടിയാണ് എടുത്തതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഒരു നടപടിയും എടുത്തിട്ടില്ല ശ്രീ ബലദേവ്, ഒന്നും എടുക്കില്ല. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ അത് പോലീസിനുള്ള പ്രശ്നം. അപ്പൊ പോലീസ് ഇവിടെ നേരെ നിൽക്കണമെങ്കിൽ പോലീസിന്റെ ആഭ്യന്തര വകുപ്പ് നേരെ നിൽക്കണം. മൂർത്തമായ സാഹചര്യങ്ങളിൽ മൂർത്തമായ തീരുമാനമെടുക്കാൻ വേണ്ടിയിട്ട് സംസ്ഥാന സർക്കാർ പ്രതിജ്ഞാബദ്ധരാണെന്ന് പല സാഹചര്യത്തിലും MV Govindan, ഇപ്പൊ മന്ത്രി ബിന്ദു, മുഖ്യമന്ത്രി ഒക്കെ പറഞ്ഞു, ഞങ്ങൾക്ക് മനസ്സിലായി. പക്ഷെ കിഫ്ബി വഴി പണിത റോഡുകൾക്ക് ടോൾ പിരിക്കില്ലെന്ന് പറഞ്ഞവർ തന്നെ അത് പിരിക്കാനെടുത്ത മൂർത്തമായ സാഹചര്യത്തിലെ മൂർത്തമായ തീരുമാനവും സ്വകാര്യ സർവകലാശാലകൾ കൊണ്ടുവരാൻ വേണ്ടിയിട്ട് ഇവിടെ ഒരു പ്രാഥമിക സമ്മേളനം നടത്തിയപ്പോ ഒരു പ്രമുഖ വ്യക്തിയുടെ ചെകിടത്തടിച്ചിട്ട് അത് നടക്കില്ലെന്ന് പ്രഖ്യാപിച്ചവർ സ്വകാര്യ സർവകലാശാല കൊണ്ടുവരുന്നതും മൂർത്തമായ സാഹചര്യത്തിൽ മൂർത്തമായ തീരുമാനമായി ഞങ്ങൾ കാണുന്നു. മദ്യനയം, മദ്യാസക്തി കുറച്ചു കൊണ്ടുവന്ന് മദ്യനിരോധനമല്ല മദ്യവർജനമാണ് ഞങ്ങൾ കൊണ്ടുവരിക എന്ന് പറഞ്ഞവർ പുതിയ ബ്രൂവറിക്ക് തീരുമാനമെടുത്തതും മൂർത്തമായ സാഹചര്യത്തിലെ മൂർത്തമായ തീരുമാനമായി ഞങ്ങൾ കാണുന്നു. ഷെറിൻ എന്ന് പറയുന്ന ഒരു കൊടും കുറ്റവാളിയെ ജയിൽ ഉപദേശക സമിതി വളരെ വേഗം തീരുമാനമെടുക്കുന്നു. 14 ദിവസവും 14 ദിവസവുമായി, 14 വർഷവും 14 ദിവസവുമായി ഇനി അവർ ജയിലിൽ കിടക്കാൻ പാടില്ല എന്ന് തീരുമാനമെടുക്കുന്നു. പോലീസ് അതിനനുസരിച്ച് റിപ്പോർട്ട് കൊടുക്കുന്നു, മന്ത്രിസഭാ തീരുമാനമുണ്ടാകുന്നു. ആ സാധനം പിടിച്ച പിടിയാലിപ്പോ ഗവർണറുടെ മുമ്പിലേക്ക് എത്തിക്കുന്നു. ഇത് മൂർത്തമായ സാഹചര്യത്തിൽ മൂർത്തമായ തീരുമാനമാണ്. ഈ മൂർത്തമായ സാഹചര്യത്തിൽ മൂർത്തമായ തീരുമാനമെടുക്കേണ്ടത് ഇതിനൊന്നുമല്ല. ജനങ്ങളുടെ ജീവൻ സംരക്ഷിക്കേണ്ട പോലീസ് ഈ മൂർത്തമായ സാഹചര്യത്തിൽ മൂർത്തമായ തീരുമാനങ്ങൾ എടുക്കുന്നുണ്ടോ എന്ന് പരിശോധിക്കാൻ സംവിധാനമില്ലാത്ത ഒരു ആഭ്യന്തര വകുപ്പാണ് ഞങ്ങളുടേതെന്ന് ഇവിടുത്തെ നികുതിദായകരായ സാധാരണക്കാരിൽ സാധാരണക്കാരായ MK Haridasan ഇവിടുത്തെ നികുതിദായകർക്ക് വേണ്ടി ചോദിക്കുകയാണ്. ഈ പോലീസ് മൂർത്തമായ സാഹചര്യത്തിൽ മൂർത്തമായ ഒരു തീരുമാനമെടുത്തിട്ടുണ്ടെങ്കിൽ ചേന്നമംഗലത്ത് 3 പേരും അതുപോലെ തന്നെ പോത്തുണ്ടിയിൽ 2 പേരും മരിക്കില്ലായിരുന്നു ശ്രീ ബലദേവ്.
അപ്പൊ അതിന് കൊള്ളാത്ത ഒരു പോലീസായി കേരളത്തിലെ പോലീസ് മാറിയെങ്കിൽ അതിന് നമ്മൾ ആരെയാണ് കുറ്റപ്പെടുത്തുക? പോലീസിന്റെ വീഴ്ചയെ ന്യായീകരിച്ച അതേ മുഖ്യമന്ത്രി തന്നെയാണ് പോലീസിന്റെ വീഴ്ചയിലുള്ളവർക്ക് ഗുഡ് സർവീസ് എൻട്രി കൊടുത്തിട്ട് പ്രോത്സാഹിപ്പിക്കുന്നത്. അപ്പോ നമുക്ക് ഇത്രയും ഇതിൽ കാര്യങ്ങളുള്ളൂ. നമ്മുടെ ജീവനും സ്വത്തും സംരക്ഷിക്കാൻ പ്രാപ്തമായ പോലീസ് നിലവിൽ അതിന് പ്രാപ്തരാണോ? അതിന് പ്രാപ്തരല്ലെന്നുള്ള നിലയിൽ നമ്മുടെ പ്രതിപക്ഷം കൊണ്ടുവന്ന ഒരു അടിയന്തര പ്രമേയത്തിന് മുഖ്യമന്ത്രി ഇന്ന് നൽകിയ മറുപടിയിൽ കേരളത്തിലെ ഒരു വിഭാഗം ജനങ്ങള്, അതായത് അന്ധനായ ഒരു രാജാവ്, അല്ല കോങ്കണ്ണനായ ഒരു രാജാവ് അന്ധരായ 1000 പേരെ നയിച്ചൊരു കഥ ഉണ്ട് ഈസോപ്പ് കഥകളില്. എനിക്കിന്ന് അദ്ദേഹം അത് നിയമസഭയിൽ പറഞ്ഞപ്പോ ഡെസ്കിലടിച്ച് ശബ്ദിപ്പിച്ച ആ MLA-മാരോട് എനിക്ക് അങ്ങേയറ്റം ദയനീയാവസ്ഥയാണ് തോന്നിയത്. ഈ കോങ്കണ്ണൻ രാജാവ് നയിച്ച 1000 കുരുടന്മാരുടെ അവസ്ഥ, കാരണം മുന്നിലൊരു കൊക്കയിലേക്കായിരുന്നു അദ്ദേഹം നയിച്ചു കൊണ്ടുപോകുന്നത്. അതായത് അദ്ദേഹത്തിന് ഒരു സൈഡ് കാണാൻ സാധിക്കുമായിരുന്നില്ല. കേരളത്തിൽ 119 MLA-മാരുടെ ജീവൻ സുരക്ഷിതമാണ്, കാരണം അവർക്കൊക്കെ അതിൻ്റെതായ സംരക്ഷണമുണ്ട്. 21 മന്ത്രിമാരും സംരക്ഷിതരാണ്. 21 മന്ത്രിമാരും 119 MLA-മാരും കിടന്നുറങ്ങുന്ന രീതിയിൽ നാളെ രാവിലെ, നാളെ പ്രഭാതമാകുമ്പോൾ ഇന്നത്തെ പോലെ ഞങ്ങൾക്കും ഇവിടെ ജീവിക്കാം എന്നുള്ള ഉറപ്പുവരുത്തേണ്ടത്, ജനങ്ങൾക്ക് ഉറപ്പുവരുത്തേണ്ടത് പോലീസാണ്, ആഭ്യന്തര വകുപ്പാണ്. ആ കാര്യത്തിൽ കേരളത്തിലെ പോലീസും ആഭ്യന്തര വകുപ്പും കഴിഞ്ഞ 100 മാസങ്ങളായിട്ട് അങ്ങേയറ്റം പരാജയപ്പെട്ടിരിക്കുന്ന സാഹചര്യത്തിലെ നമ്മുടെ ജനാധിപത്യത്തിന്റെ ശ്രീകോവിലായ നിയമസഭയിൽ ഇന്ന് മുഖ്യമന്ത്രി നടത്തിയ അങ്ങേയറ്റം മോശമായിട്ടുള്ള ഈ പ്രഖ്യാപനങ്ങളും അദ്ദേഹത്തിന്റെ ന്യായീകരണങ്ങളും കേരളത്തിലെ ജനങ്ങളോടുള്ള ഒരു വെല്ലുവിളിയാണ് ശ്രീ അനിൽ നമ്പ്യാർ.